ദാനിയേൽ അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. അവന്റെ മകനായ ബൽശസ്സരെ, ഇതെല്ലാം അറിഞ്ഞിട്ടും അങ്ങയുടെ ഹൃദയത്തെ വിനയപ്പെടുത്താതെ സ്വർഗസ്ഥനായ കർത്താവിന്റെ നേരെ സ്വയം ഉയർത്തി. അവന്റെ ആലയത്തിലെ പാത്രങ്ങൾ അവർ അങ്ങയുടെ മുമ്പിൽ കൊണ്ടുവന്നു. തിരുമേനിയും പ്രഭുക്കളും അങ്ങയുടെ ഭാര്യമാരും വെപ്പാട്ടികളും അവയിൽ വീഞ്ഞു കുടിച്ചു. കാണുവാനും കേൾപ്പാനും അറിയുവാനും കഴിവില്ലാത്ത പൊന്ന്, വെള്ളി, താമ്രം, ഇരുമ്പ്, മരം, കല്ല് എന്നിവ കൊണ്ടുള്ള ദേവന്മാരെ സ്തുതിച്ചു. അങ്ങയുടെ ശ്വാസവും എല്ലാ കാര്യങ്ങളും കൈവശമുള്ള ദൈവത്തെ മഹത്വീകരിച്ചുമില്ല. ആകയാൽ അവൻ ആ കൈപ്പത്തി അയച്ച് ഈ എഴുത്ത് എഴുതിച്ചു. എഴുതിയിരിക്കുന്ന എഴുത്തോ മേനെ മേനെ തെക്കേൽ ഉഫർസീൻ. അതിൻ്റെ അർത്ഥം മേനെ എന്ന് വെച്ചാൽ ദൈവം നിന്റെ രാജ്യത്വം എണ്ണി അതിന് അന്ത്യം വരുത്തിയിരിക്കുന്നു. തെക്കേൽ എന്നതോ തുലാസിൽ നിന്നെ തൂക്കി കുറവുള്ളവനായി കണ്ടിരിക്കുന്നു. ഫെറേസ് എന്നതോ നിന്റെ രാജ്യം വിഭാഗിച്ചു മേദ്യർക്കും പാർസികൾക്കും കൊടുത്തിരിക്കുന്നു. അപ്പോൾ ബേൽശസ്സറിന്റെ കൽപ്പനയാൽ അവർ ദാനിയേലിനെ ധൂമ്രവസ്ത്രവും കഴുത്തിൽ പൊന്മാലയും ധരിപ്പിച്ചു. അവൻ രാജ്യത്തിലെ മൂന്നാമനായി വാഴുമെന്ന് അവനെക്കുറിച്ച് പ്രസിദ്ധമാക്കി. ആ രാത്രിയിൽ തന്നെ കൽദയ രാജാവായ ബെൽശസ്സർ കൊല്ലപ്പെട്ടു. അറുപത്തിരണ്ട് വയസ്സുള്ള മേദ്യനായ ദാരിയൂസ് രാജത്വം പ്രാപിച്ചു. സ്വർഗീയ പിതാവും സാക്ഷാൽ കർത്താവും ആദ്യന്തമില്ലാത്ത രാജാവുമായവനെ നിനക്ക് സ്തുതി. ആമേൻ.